Hyrange-ലൂടെയുള്ളൊരു ചെറിയ യാത്ര കേട്ടോ. തമിഴ്നാട് ബോർഡറിലുള്ള ബോഡിമെട്ടിനടുത്തുള്ള ഒരു നല്ല കാഴ്ച റോഡുകളുടെയും പരിസരങ്ങളും കണ്ടപ്പോൾ ഞങ്ങൾ എടുക്കാൻ തോന്നി. ആനയൊക്കെ ഉണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആനയൊക്കെ വരട്ടടാവേ, ആയുസെത്തുമ്പോൾ ചാവും. ഇതെടുക്കാൻ തന്നെ കാരണം നമ്മുടെ കേരളത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ റോഡുകളുടെ മനോഹാരിത കണ്ടിട്ടാണ്. എന്തായാലും നമ്മുടെ സംസ്ഥാനത്തെ Hyrange പ്രദേശങ്ങളിൽ ഇതുപോലത്തെ റോഡുകൾ വളരെ വിരളമായി മാത്രമേ കാണാൻ കഴിയാറുള്ളൂ. ഏലമാണ് കേട്ടോ ചുറ്റും നിൽക്കുന്നത്. രണ്ട് സൈഡിലും ഏലമാണ്. വനവും ജനങ്ങളും എല്ലാം ഇടതിങ്ങി കഴിയുന്ന ഒരു ഏരിയ എന്ന് കണ്ടറിയാം. പാറക്കെട്ടുകളൊക്കെ നേരം വെളുക്കുന്നതേ ഉള്ളൂ. സൂം ചെയ്ത് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ അല്ലേ, റോഡ് തന്നെയാണ് ഹൈലൈറ്റ്. ഇതെന്താ എഴുതിയേക്കണേ? ആനകളുടെ സ്വതന്ത്ര വിഹാരത്തെ തടസ്സപ്പെടുത്താതിരിക്കുക. അതായത് അവൻ നമ്മളെ ചവിട്ടി കൂട്ടി കൊല്ലുന്നത് കണ്ടു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുക. എന്താ അല്ലേ, ഘോര വനമാണ് കേട്ടോ. വല്ലപ്പോഴും ഒരു ആന വരുന്നതാണോ എപ്പോഴും ആന വരുന്നതാണോ അതൊന്നും നമുക്കറിയില്ല. കണ്ടാ കയറ്റമൊന്നും അല്ലെന്ന് തോന്നും, പക്ഷെ നല്ല കയറ്റമാ അല്ലേ. ഡ്രീം ലാൻഡ് മൂന്നാറിലെ പരസ്യം ഇവിടെ വെച്ചൊക്കെയാണ്. കുന്നംകുളത്ത് നിന്ന് വന്നിരിക്കുന്ന ഒരു വണ്ടിയാണ് കെ എൽ ഫോർട്ടി സിക്സ്.
അത് മലയുടെ മുകളിലൊക്കെ വീടുണ്ട് കേട്ടോ, ചെറിയ ചെറിയ വീടുകൾ. ഇത് നിസ്സാര കാര്യമല്ല കേട്ടോ. ഏലം നിൽക്കണുണ്ട്. ആനയിറങ്കൽ ഡാമിൻ്റെ കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്. ആനയിറങ്കൽ ഡാമാണ് കാണുന്നത്. വളരെ മനോഹരമായൊരു കാഴ്ചയുള്ളൊരു ഏരിയയാണ്. എന്തായാലും രണ്ട് മിനിറ്റ് ഈ സറൗണ്ടിങ്സിൻ്റെ വീഡിയോ എടുക്കാതെ എങ്ങനെ കടന്നു പോകും? നമ്മൾ രാവിലെ തന്നെ ഐറ്റംസ് എല്ലാം മേടിച്ച് കൊണ്ടുപോവുകയാണ് ഇങ്ങനെ.
ചുമ്മാ ഉരുളക്കിഴങ്ങ് വറുത്ത് കാണും അല്ലേ? അത് അങ്ങ് നോക്കിക്കോ, അങ്ങോട്ട് നോക്കി.
താഴേക്ക് നോക്കിയേ, എന്താ കാഴ്ചന്ന്.
ഓ, താഴോട്ട് നോക്കാനോ ആ സൈഡിലേക്ക് നോക്കിയാ മലയെല്ലാം കോട വീണ്. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടല്ലേ?
ഇതെല്ലാം ഉണ്ട്. ആനയിറങ്കൽ ഡാമല്ലേ, കേട്ടിട്ടില്ലേ?
അല്ലേ?
ഇവിടെയല്ലേ മറ്റവൻ ഇറങ്ങിയത്. എന്നാ കൊലകൊല്ലിയോ കൊമ്പൻ കൊല്ലിയോ ചെമ്പൻ കൊല്ലിയോ അരിക്കൊമ്പനോ?
അരിക്കൊമ്പനാ, ചക്കക്കൊമ്പൻ, അരിക്കൊമ്പൻ.
ആ
ഇന്നലെ നെല്ലിയാമ്പതിയിലെ ചില്ലിക്കൊമ്പൻ ഇറങ്ങിയാണ്.
വല്ലോടത്ത് ഇറങ്ങട്ടെ, നീ നമ്മളെന്തിനാ അങ്ങനെ കൂട്ടണേ? ആനയ്ക്ക് ആനയുടെ സ്വാതന്ത്ര്യമുണ്ട്, അതുങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ അവരിലേക്ക് ചെല്ലുമ്പോൾ അവർ നമ്മളിലേക്ക് വരുന്നു, അത്രേ ഉള്ളൂ. വനങ്ങളെല്ലാം വെട്ടിപ്പിടിച്ച് ഭൂമിയാക്കി മാറ്റിയപ്പോൾ ആന പിന്നെ അങ്ങോട്ട് പോകും. ഉമ്മാമ പറഞ്ഞൊക്കെ എന്തൊരു കോടാ. നമുക്ക് ആ ബോട്ട് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് അല്ലേ? നമുക്കതിനെ സൂം ചെയ്ത് നോക്കാം അതിൻ്റെ അകത്ത് എന്തെല്ലാം ഉള്ളതെന്ന്. വാടാ ഇങ്ങോട്ട്, ഇതേപോലെ സൂം വരില്ല. രണ്ട് കിലോമീറ്റർ ഒന്നും അല്ല കേട്ടോ. അതാണ് മക്കളെ ആനയിറങ്കൽ ഡാം.
മുകളിലേക്കൊക്കെ ഏലവനമാ.
ഏലം മാത്രമേ ഉള്ളൂ ഇവിടെ അല്ലേ?
താഴേക്ക് നോക്കിയാൽ തേയില.
കണ്ടാ കാടാന്ന് തോന്നുന്നു. ഇതുപോലുള്ള കൊച്ചു കൊച്ചു വീഡിയോ വരുമ്പോൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. തൽക്കാലം ഒരു കൊച്ചു ഗുഡ് ബൈ.